പോത്താനിക്കാട് പഞ്ചായത്തിൽ കേരസമിതിയുടെ കാർഷിക ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമായി. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് അംഗങ്ങളും ഉദ്യോഗസ്ഥരും കർഷകരും പങ്കെടുത്തു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരസമിതിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
അവന്റെ പുരയിടത്തിൽ നടക്കുന്ന പ്രവൃത്തികൾ അത് യന്ത്രവൽക്കരിച്ചുകൊണ്ട് ചെയ്യുവാൻ സാധിക്കില്ല. കാരണം അതിനു വേണ്ടുന്ന ഉയർന്ന തുക മുടക്കാൻ അവർക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ FPO രൂപീകരിച്ച ആ FPOയ്ക്ക് ഇതുപോലുള്ള ഉപകരണങ്ങൾ ഇനിയും ഇപ്പോൾ കൊടുത്തതിന് പുറമെ ഇനിയും ഉപകരണങ്ങൾ കൈമാറി അത് സാധാരണക്കാർക്ക് ഏറ്റവും മിതമായ നിരക്കിൽ ഉപയോഗിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അതിന്റെ തുടക്കം എന്ന രീതിയിലാണ് നമ്മൾ ഒരു ഡ്രയർ, കാടുവെട്ട യന്ത്രം, അതുപോലെ തന്നെ നമ്മുടെ പുരയിടം കിളയ്ക്കുന്നതിനുള്ള മിനി ഡ്രില്ലറും നമ്മൾ രൂപകൽപ്പന ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മളതിനകത്ത് ഡ്രയർ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് വളരെ തുച്ഛമായ തുക മാത്രമേ അല്ലെങ്കിൽ തുച്ഛമായ റേറ്റ് മാത്രമേ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഉൽപ്പന്നത്തിനും കിട്ടുകയുള്ളൂ. അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റിക്കൊണ്ട് ഉയർന്ന തുക, ഉയർന്ന വരുമാനം സാധാരണക്കാരായ കർഷകർക്ക് ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം.
പോത്താനിക്കാട് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ പ്രസിഡന്റ് ഷാൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കാടുവെട്ടി യന്ത്രം, തെങ്ങിൻ തട നിർമ്മാണം, കൃഷിയിടങ്ങൾ ഒരുക്കൽ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന മിനി ടില്ലർ ഉൾപ്പെടെയുള്ള മെഷീനുകളുടെ പ്രവർത്തനമാണ് ക്രമീകരിച്ചത്. കൃഷി ഓഫീസർ സണ്ണി കെ എസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, മെമ്പർമാരായ ജോസ് വർഗീസ്, N M Joseph, Dolly Saji, Sabu Madhavan, farmers producers organisation ഭാരവാഹികളായ കുറുമ്പൻ VO, Kuriakose K O, C V Paul തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, Kothamangalam.